നമ്മളിപ്പോൾ ഈ ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടി തിരുവാങ്കുളം മാമലക്കാട് സ്വദേശിയായിട്ടുള്ള മഹേഷ് രമ്യ എന്നവരുടെ മകളാണ്. അപ്പോൾ അവർക്ക് ഏക ഒരു മകൾ മാത്രമുള്ളത്, ഈ മകൾ മാത്രമാണുള്ളത്. ഈ മകളുടെ കേസ് നിങ്ങൾ ഏകദേശം അറിഞ്ഞു കാണും. കുട്ടി ആത്മഹത്യ ചെയ്തു. പതിനാറ് വയസ്സാണ് കുട്ടിക്കുള്ളത്. അപ്പോൾ സ്കൂളിൽ പോകാനാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങി, സ്കൂളിലെ ദിവസം തന്നെയാണ്, സ്കൂളിൽ പോകാനാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങി പിന്നീട് കാണുന്നത് മരണപ്പെട്ടായിട്ടാണ് കാണുന്നത്. മരണകാരണം നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത് ആത്മഹത്യക്കുറിപ്പുണ്ട്. അതിന് കാരണം അതൊന്നുമല്ല, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട കൊറിയയിലുള്ളൊരു വ്യക്തി ആത്മഹത്യ ചെയ്തതിൽ മനം നൊന്നിട്ട് ഇവിടെ ഇരിക്കുന്ന കുട്ടി ആത്മഹത്യ ചെയ്തു. ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു ഒരു പയ്യൻ എന്ന് പറഞ്ഞിട്ട്. എനിക്കിപ്പോൾ മനസ്സിലാവാത്തൊരു കാര്യം എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. കാരണം ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട കൊറിയയിലിരിക്കുന്ന ഒരാൾ മരിച്ചു എന്ന വാർത്ത കേട്ട് ഇവിടെയുള്ള പത്തൊമ്പത് സോറി പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഈ നാടിൻ്റെയൊക്കെ ഒരു പോക്കാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, സോറി, പതിനാറ് വയസ്സേ. അപ്പോൾ ഈ പതിനാറ് വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ പതിനഞ്ച് ടു പതിനാറ് പ്ലസ് വൺ അല്ലേ, ഏകദേശം പ്ലസ് വൺ ടൈം. ഞാനൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യമായിട്ടൊരു ഫോൺ വാങ്ങിച്ചു തരുന്നത്. അതുവരെ ഞാൻ ഫോൺ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇത് രക്ഷിതാക്കളുടെ മിസ്റ്റേക്കാണ് എന്ന് പറയുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം രക്ഷിതാക്കളുടെ മിസ്റ്റേക്ക് തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു രണ്ടായിരത്തി പത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിനൊക്കെ ജനി ശേഷം ജനിച്ച കുട്ടികൾ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ തന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയാലൊക്കെ നമുക്ക് അറിയാൻ പറ്റും, കുഞ്ഞു കുട്ടികളായിരിക്കും ഇതിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും റീൽസ് കണ്ടുകൊണ്ട്. അപ്പോൾ അതില്ലാണ്ട് അവർ ഫുഡ് കഴിക്കില്ല, അതില്ലാണ്ട് ഉറങ്ങാൻ കിടക്കില്ല, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഇതിങ്ങനെ കുറേ കുറേ എത്തുമ്പോൾ ഇവർക്ക് ഇതിൽ ടെക്നോളജി പരമായിട്ടൊക്കെ നല്ല അറിവായിരിക്കാം, പക്ഷേ അതിനെ എങ്ങനെ ഉപയോഗിക്കണം അല്ലെങ്കിൽ ഒരു ഒരു സിറ്റുവേഷൻ വന്നതിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നൊന്നും അറിയില്ല. അതിന് മെയിൻ മിസ്റ്റേക്ക് രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം പണ്ട് ഇപ്പോൾ എന്തുകൊണ്ട് ഈ ഭക്ഷണം കഴിക്കാൻ ഫോൺ വെച്ച് കൊടുത്താൽ ഭക്ഷണം കഴിക്കും എന്നുള്ളതാണ്. പക്ഷേ പണ്ട് കാലങ്ങളിലും കുട്ടികൾ ഭക്ഷണം കഴിച്ചിരുന്നത് ഫോൺ വെച്ചിട്ടല്ല. ഇപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിപ്പിക്കുന്ന രക്ഷിതാക്കളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ ഫോൺ വെച്ചിട്ടാണോ ഭക്ഷണം കഴിച്ചിരുന്നത്? ഫോൺ ഉള്ളത് കൊണ്ടാണോ ഭക്ഷണം കഴിച്ചിരുന്നത്? അല്ലല്ലോ. അത് നമ്മൾ ശീലിപ്പിക്കുന്നതാണ്. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഫോൺ കൊടുത്തിട്ട് വെച്ച് അത് ആ കുട്ടികളെ നോക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കൊടുക്കാനും അവരെ കളിപ്പിക്കാനും, ഇപ്പോഴത്തെ അമ്മമാർ അല്ലെങ്കിൽ പണ്ടത്തെ അമ്മമാർ പറയുന്ന പോലെ കുട്ടികളെ കൊഞ്ചിച്ചുകൊണ്ട് സംസാരിക്കാനും കൊഞ്ചിച്ചുകൊണ്ട് ഭക്ഷണം എടുത്ത് നടക്കാനൊന്നും ഇന്നത്തെ രക്ഷിതാക്കൾക്ക് ടൈം കിട്ടുന്നില്ല. അവരതിന് പ്രിപ്പയർഡ് അല്ല, അല്ലെങ്കിൽ അതിനവർക്ക് സമയം കിട്ടുന്നില്ല, അവരത് ശീലിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഫോണോ അല്ലെങ്കിൽ ടി വിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് കുട്ടികളെ അങ്ങനെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് കുട്ടികൾ കരയില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് രക്ഷിതാക്കൾ തന്നെയാണ് ഈ ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾ വലുതാവുന്ന സമയത്ത് ഇത് ഈ ഒരു രീതിയിലേക്ക് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഓവറായിട്ട് യൂസ് ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, ഓവറായിട്ട് ഞാൻ പല കുട്ടികളെയും കണ്ടിട്ടുണ്ട്. കുട്ടി ഫോൺ കയ്യിൽ നിന്ന് വാങ്ങിയാൽ കുട്ടികൾ കരച്ചിൽ തുടങ്ങും. കുട്ടികൾ വേറെ എന്തോ അതിലേക്ക് വല്ല അഡിക്റ്റഡ്, അതിലേക്ക് അങ്ങോട്ട് പോയ പോലെയാണ് ചെറിയ കുഞ്ഞു കുട്ടികൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്നത് കാണാം പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആ കുട്ടി ഇരിക്കുമ്പോൾ മെല്ലെ പോയിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഒരു നോട്ടം നോക്കും നമ്മളെ കുട്ടി. അപ്പോൾ ആ രീതിയിലേക്ക് കുട്ടികൾ മാറുന്നുണ്ട്. അത് പേരൻസിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ചെറിയ കുട്ടികളാകുമ്പോൾ ഈ മൊബൈൽ കൊടുക്കുന്നതിന് പകരം വല്ല വണ്ടിയോ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്ന കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ചിത്രം വരയ്ക്കുന്ന വേണ്ട, വല്ല നമ്മൾ അന്നത്തെ പോലെ വാഹനങ്ങളോ വണ്ടികളോ കളിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ശീലിപ്പിക്കണം കുട്ടികളെ. നമ്മൾ എന്താണ് കുട്ടിയെ ശീലിപ്പിക്കുന്നത് അതാണ് ഭാവിയിൽ ആ കുട്ടി ഉപയോഗിക്കുന്നത്.
അപ്പം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് എനിക്ക് ഇരുപത് വയസ്സോ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയിട്ടാണ് എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത്. അതിന് മുന്നേ ഫോൺ ഉപയോഗിക്കണം എന്ന മൈൻഡ് പോലും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ചിന്ത പോലും എനിക്കുണ്ടായില്ല. ഫ്രണ്ട്സിലൊന്നും അധികം ആർക്കും ഫോൺ ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ പേർക്ക് ഫോൺ ഉണ്ടാവും. എങ്കിലും എനിക്ക് ഫോൺ ഉപയോഗിക്കണം എന്നുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ വീട്ടിൽ അതിനുള്ള എൻ്റെ വീട്ടിൽ ചെറുപ്പം മുതലേ കളിപ്പാട്ടങ്ങൾ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. അമ്മയാണ് എനിക്ക് ഭക്ഷണം വാരി തന്നത് ചെറിയ കുട്ടിയാകുമ്പോൾ. അപ്പോൾ ആൾക്കാർക്കൊന്നും അതിന് സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഇത് അങ്ങനെയെന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇനിയുള്ള കുട്ടികൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിൽ ഇങ്ങനത്തുള്ള മെസ്സേജസ്, ഇങ്ങനെയുള്ള റിലേഷൻ, അല്ലെങ്കിൽ എന്ത് ബന്ധമായിക്കോട്ടെ, ഇതൊക്കെ ഒരു സോഷ്യൽ മീഡിയ വഴി വരുന്ന ബന്ധമാണ്. ഇതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബ്ലോക്ക് ചെയ്യാൻ പറ്റും. മുന്നത്തെ ആത്മഹത്യാ കേസിൽ ആത്മഹത്യൻ്റെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഒരു മെസ്സേജ് അയച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ നമ്മുടെ ലൈഫിലേക്ക് വേണ്ടാത്ത രീതിയിലൊരു മെസ്സേജ് വരുമ്പോൾ അവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇതിന് മുന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ വഴി എന്തൊക്കെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. സോഷ്യൽ മീഡിയ ഒരു അക്കൗണ്ടാണ്, അത് ഡിലീറ്റ് ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ. അവിടെ അവിടെ ആ കുട്ടിക്ക് അന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ കുട്ടി എനിക്ക് ഇൻസ്റ്റാഗ്രാം വേണ്ട എന്ന് പറഞ്ഞാൽ അൺഇൻസ്റ്റാൾ ചെയ്താൽ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു റിലേഷൻ. അതിനുശേഷം ഇപ്പോൾ ഈ ആത്മഹത്യ ഉണ്ടായി എന്ന് പറഞ്ഞു, ഇൻസ്റ്റാഗ്രാം വഴി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ഇതാ ഇൻസ്റ്റാഗ്രാം പരിചയപ്പെട്ട് പീഡിപ്പിച്ചു. ഈ എങ്ങനെയാണ് ഈ പരിചയപ്പെട്ട് പീഡിപ്പിച്ചു എന്ന കേസ് വരുന്നത്? പരിചയപ്പെട്ട് നേരിട്ട് കണ്ട് നേരിട്ട് പോയിട്ടൊക്കെ വേണ്ട പീഡിപ്പിക്കാൻ. അവിടേക്ക് എങ്ങനെയാണ് എത്തിയത്? അപ്പോൾ അവിടുന്ന് ഒരു മെസ്സേജ് വന്നപ്പോൾ യെസ് എന്നുള്ള പറഞ്ഞൊരു സാധനം, ഒരു സപ്പോർട്ടിങ് അല്ലെങ്കിൽ ഓക്കെ ആണെന്ന് പറഞ്ഞ സാധനം ഇവിടുന്ന് പോയിട്ടല്ലേ അതിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇത് പറയുന്നു. അപ്പം ഈ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ എവിടെയോ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ ജീവൻ ആ കുട്ടി കളഞ്ഞു. ആ കുട്ടിക്ക് ആ വീട്ടുകാർക്ക് ആകെ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാണ്ടിരിക്കുക. ഇങ്ങനെ ഫോൺ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ സ്വന്തം സേഫ്റ്റി ഉറപ്പുവരുത്തുക. എന്നിട്ട് ആ രീതിയിൽ അതിനെ കാണുക. എന്തൊരു റിലേഷൻ ആയാലും ശരി, നമുക്കൊരു പ്രശ്നമോ നമുക്കൊരു ബുദ്ധിമുട്ടോ നമ്മുടെ കുടുംബത്തിനോ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കോ സ്നേഹിക്കുന്നവർക്കോ ഉണ്ടാക്കാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഞാനിപ്പോൾ അടുത്ത് പറഞ്ഞ കേട്ടൊരു കാര്യമുണ്ട്, ഒരാളെ അറിയിക്കാൻ പറ്റാത്ത റിലേഷൻ നമുക്കുണ്ടെങ്കിൽ അത് ഫേക്കാണ്, അത് സത്യസന്ധമല്ല എന്നുള്ളതും. അപ്പോൾ ഇങ്ങനത്തെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവാണ്ടിരിക്കട്ടെ.